ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങളിത് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഓണത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഓണാഘോഷവും പരിപാടിയൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളെല്ലാം നല്ല തിരക്കായി പോയതുകൊണ്ട് ഇടാനൊന്നും പറ്റിയില്ല. നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്ത് ഇടാൻ ഇപ്പോഴാണ് സാധിച്ചത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഓണത്തോടനുബന്ധിച്ച് ആദ്യം തന്നെ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. നമ്മുടെ തിടനാട് തന്നെയുള്ളൊരു നല്ലൊരു പഴയ ഒരു തറവാടാണ് കേട്ടോ. ഒത്തിരി പഴക്കമുള്ളൊരു തറവാടാണ്. അപ്പോൾ ഞങ്ങളിതേ ഓണക്കോടിയൊക്കെ എടുത്ത് എല്ലാവരും സെറ്റായിട്ട് നമ്മളിതേ ആ തറവാട്ടിൽ ഓണം ഓണം ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അവന്മാരെല്ലാം ഒരുങ്ങി റെഡി ആയിട്ട് പോവാണ്. അപ്പോൾ ഇവർക്കിന്ന് സ്കൂളിൽ ഓണാഘോഷ പരിപാടിയും കൂടിയാണ്. അപ്പോൾ അതിനുവേണ്ടി റെഡി ആയിട്ട് രാവിലെ വന്ന് നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത് ഷാജോൺ എന്ന് പറഞ്ഞ ചേട്ടനാണ് കേട്ടോ. നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ പുള്ളിയാണ് നമുക്ക് ഇന്ന് ഫോട്ടോസൊക്കെ എടുത്തു തരുന്നത്. സാധാരണ ഫോട്ടോ ഞങ്ങളുടെ ഫോട്ടോ ഞങ്ങൾ തന്നെയാണ് കേട്ടോ എടുക്കാറ്. ഞങ്ങൾ ഓരോരുത്തരും ആരോണാണെങ്കിലും ഞങ്ങളുടെ ഫോട്ടോ എടുത്തു തരും, എൻ്റെ ഫോട്ടോ ആണെങ്കിൽ അച്ഛൻ എടുത്തു തരും, അങ്ങനെ ഞങ്ങൾ തന്നെയാണ് എടുക്കാറ്. പക്ഷേ ഇന്നിപ്പം ഒരു ഓണത്തിൻ്റെയൊക്കെ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ എടുക്കേണ്ടതുകൊണ്ട് ഞങ്ങൾ ഷാജോൺ ചേട്ടനെ വിളിച്ചാണ് കേട്ടോ. അപ്പം ഷാജോൺ നല്ലൊരു ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. തിരുച്ചമ്പലമറ്റത്താണ് ചേട്ടൻ്റെ സ്റ്റുഡിയോ. അപ്പം നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പം ഇവന്മാരുടെ ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. രണ്ടുപേരും മര്യാദയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് ഓണാഘോഷ പരിപാടി ആയതുകൊണ്ട് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി അവർ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിടിച്ചു നിർത്തിയാണ് കേട്ടോ ഈ ഫോട്ടോഷൂട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതേ ഞങ്ങൾ എന്താ ചെറിയൊരു റീലൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നാല് പേരൂടെ നടന്നു പോകുന്നൊരു റീലൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ ഇട്ട് പോയതാണ് കേട്ടോ. റീലൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കണ്ടിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതേണ്ടേ അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ അടിപൊളി ഫോട്ടോസൊക്കെ ഒത്തിരി എടുക്കുന്നുണ്ട് കേട്ടോ ഷാജോൺ ചേട്ടൻ. കുറേ അടിപൊളി ഫോട്ടോസ് ഇതേ. പിന്നെ ഞങ്ങളാണല്ലോ മെയിൻ, ഏത് ഫോട്ടോയും നമ്മളാണ് മെയിൻ. അങ്ങനെ ഞങ്ങളുടെയും കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അടിപൊളി ഫോട്ടോസായിരുന്നു കേട്ടോ. ഇതാണ് ഷാജോൺ ചേട്ടൻ എടുത്ത ഫോട്ടോ. നല്ല സൂപ്പർ ഫോട്ടോ ആയിരുന്നു കേട്ടോ എല്ലാം തന്നെ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേ നമുക്ക് ഓണത്തിനുള്ള സദ്യയിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മളിതേ ഓണസദ്യ റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ആരോണാണ് എന്നെ കട്ടയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. ഇതേ തേങ്ങയൊക്കെ ചിരണ്ടി സഹായിക്കുന്നുണ്ട്. അച്ഛയും ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറുന്നതാണ്. അങ്ങനെ ഇതേ നമ്മളിതേ പായസത്തിനുള്ള ഏറ്റവും വലിയ ടാസ്ക് പായസം ഉണ്ടാക്കുക എന്നുള്ള അതിനുള്ള ശർക്കരയാണ് കേട്ടോ പാനിയായിക്കൊണ്ടിരിക്കുന്നത്. ഇതേ നമ്മൾ ഏറെക്കുറെ കറികളെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. അവിയൽ, അങ്ങനെ ആ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ പായസം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പായസം കണ്ടോ റെഡിയായിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ആരോൺ എൻ്റെ കൂടെ കട്ടയ്ക്ക് തന്നെയുണ്ട്. എന്തായാലും അങ്ങനെ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പായസവും ഫൈനലി റെഡിയായി. ആരോൺ തന്നെ നമുക്ക് വേണ്ടി വാഴയില വെട്ടാൻ പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഇലയൊക്കെ ആയിട്ട് ആരോൺ വന്നിരിക്കുകയാണ്. അങ്ങനെ ആരോൺ വന്ന് ഞങ്ങളെല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായി സദ്യ കഴിക്കാൻ വേണ്ടി എല്ലാവരും റെഡിയായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ കുറച്ച് സെൽഫി വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ സദ്യക്കുള്ള കറികളെല്ലാം വിളമ്പിയിരിക്കുകയാണ് കേട്ടോ. സാമ്പാറുണ്ട്, പച്ചടിയുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, അവിയൽ, തോരന് എല്ലാം ഉണ്ട്. അങ്ങനെ ഇതേ ഇലയൊക്കെ ഇട്ടു. ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ നാലുപേരും സദ്യ കഴിക്കാൻ വേണ്ടി ഇതേ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങളുടെ ചെറിയൊരു സദ്യയാണ് കേട്ടോ. എല്ലാ കൂട്ടങ്ങളും ഞങ്ങൾ വാഴയിലയിൽ എടുത്തിരിക്കുകയാണ്. ചിപ്സുണ്ട്, ശർക്കര വരട്ടിയുണ്ട്, അങ്ങനെ അച്ചാറ്, കറികളെല്ലാം എടുത്ത്. ആഷിറൊക്കെ ആണെങ്കിൽ സദ്യ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സാമ്പാർ, പപ്പടം എല്ലാം കൊണ്ടുവന്ന് ദേ അവസാനം ഞങ്ങളിതേ സദ്യക്ക് ചോറും വിളമ്പി. അങ്ങനെ ഞങ്ങളിതാ സന്തോഷത്തോടെ ഞങ്ങളിതേ ഓണസദ്യ കഴിക്കുകയാണ് കേട്ടോ. സാധാരണ ഞങ്ങളെല്ലാ ഓണത്തിനും വീട്ടിലായിരിക്കും. ഞങ്ങളങ്ങനെ സദ്യയൊന്നും ഒരുക്കാറില്ല. വീട്ടിൽ പോയി നമ്മൾ സദ്യ കഴിക്കുന്നു, ഹാപ്പിയായിട്ട് വരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ സ്വന്തമായിട്ട് സദ്യയൊക്കെ ഒരുക്കി ഇലയൊക്കെ വെട്ടി ഞങ്ങൾ നാലുപേരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത്. നല്ലൊരു സന്തോഷമായിരുന്നു മനസ്സിന്, നല്ലൊരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഹാപ്പിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് സദ്യയൊക്കെ കഴിച്ചു. പിന്നെ ഇതാ പായസമാണ്, പപ്പടവും പഴമൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൂസാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അവന് ഞാൻ പായസം എടുത്ത് പപ്പടവും പഴമൊക്കെ കൊടുത്തു. പുള്ളി നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു. ആരോണും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും സത്യത്തിൽ ഒരു ഓണത്തിനാണ് മെയിനായിട്ട് ഞങ്ങളിങ്ങനെ പായസവും പപ്പടവും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കുന്നത് തന്നെ. അപ്പോൾ ഇതേ പായസം രണ്ട് തരം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പാലടയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ആരോണിന്റെ നിർബന്ധം കാരണം ഒരു പാലടയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ രണ്ട് കൂട്ടം പായസവും ഒക്കെ കൂട്ടി നല്ല അടിപൊളി ഒരു സദ്യ കഴിച്ചു. അപ്പൂസാണ് ഏറ്റവും ആസ്വദിച്ച് കഴിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. നല്ലതായിട്ട് അവൻ ആസ്വദിച്ച് അങ്ങ് കഴിക്കുകയാണ് കേട്ടോ. അവന് വീഡിയോയോ മറ്റു കാര്യങ്ങളോ ഒന്നും അവൻ മൈൻഡ് ചെയ്യാറില്ല. അവൻ അവന്റെ കാര്യം കൃത്യമായിട്ട് ചെയ്യും. അങ്ങനെ ദേ ഞങ്ങളുടെ സദ്യ കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. സാധാരണ ഞങ്ങൾ എപ്പോഴും ഇവിടെ തന്നെ നിന്നാണ് എടുക്കുന്നത്. ഞങ്ങളുടെ ലൊക്കേഷൻ ഇത് തന്നെയാണ്. കുറച്ച് പൂവൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ വീണ്ടും എടുത്തു. ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണം ഉണ്ടല്ലോ, ചെറിയ രീതിയിലാണെങ്കിലും നല്ല സന്തോഷകരമായ ഒരു ഓണാഘോഷമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.